ഹലോ, ബ്രിജേഷാണേ. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി നമ്മൾ കാണാത്തത്, കുറേ ദിവസമായി വീഡിയോസൊന്നും മര്യാദയ്ക്ക് ചെയ്യാത്തത്. അപ്പം എൻ്റെ മുഖം കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സംഭവം എന്താണെന്ന്. Chicken pox ആയിരുന്നു. കുറച്ച് ദിവസങ്ങളായി Chicken pox എല്ലാം ബാധിച്ചിട്ട് കുറച്ച് നല്ലോണം തന്നെ ആയിപ്പോയി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് നല്ല സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനൽ 5000 സബ്സ്ക്രൈബർ കടന്നു. പിന്നെ നമ്മുടെ ആദ്യം തുടക്കകാലത്തിട്ട ഒരു വീഡിയോ, അതായത് ഒരു ഷോർട്ട് വീഡിയോ ആണ് ചിക്കൻ ബിരിയാണി റെസിപ്പീൻ്റെ, അത് 1 മില്യൺ വ്യൂസായി. അങ്ങനെ ഒന്ന് രണ്ട് സന്തോഷങ്ങളും അതിൻ്റെ ഇടയ്ക്കുണ്ടായി. അപ്പം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറച്ച് റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനിയിപ്പം പുറത്തിറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാധിച്ചിന് Chicken pox. വെച്ചാൽ സംഭവം ആദ്യം മനസ്സിലായിട്ടില്ല, അതാണ് പറ്റിപ്പോയത്. വെച്ചാൽ ഞാൻ ആദ്യം ഒരു ചെമ്മീൻ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് എനിക്ക് ആദ്യം മൂക്കിൻ്റെ ഇവിടെ ഒരു പൊക്കള പൊന്തി പനിയും. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിച്ച് അപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ഈ ചെമ്മീൻ ബിരിയാണി കഴിച്ചതും പറഞ്ഞു. അപ്പം ഡോക്ടർ വിചാരിച്ചത് ആ ചെമ്മീൻ്റെ എന്തോ അലർജി ബ്ലഡിൽ ഇതായതാന്ന് വെച്ചിട്ട് എനിക്ക് അലർജീൻ്റെയും പനീൻ്റെ എല്ലാം മരുന്ന് തന്നു. അപ്പോൾ 2-3 ദിവസത്തേക്ക് ഇതൊന്നും പൊന്തിയിട്ടുമില്ല. ഞാൻ ഇറങ്ങി നടക്കുകയും ചെയ്ത് വെയിലെല്ലാം കൊണ്ട് നല്ല ഇതായി. അങ്ങനെ വിഷുവിൻ്റെ അന്ന് മുതൽ നമ്മൾ കൊറോണക്കെല്ലാം കിടന്ന പോലെ ക്വാറന്റൈൻ, കൊറോണ പിടിച്ച സമയത്ത് ക്വാറന്റൈനിൽ കിടന്നില്ല, അതേപോലെ വിഷുവിൻ്റെ അന്ന് മുതൽ ക്വാറന്റൈൻ ജീവിതം തുടങ്ങി. നല്ല രീതിയിൽ പൊന്തി. വെച്ചാൽ ആദ്യം ആ അലർജീൻ്റെയും പനീൻ്റെയും മരുന്ന് കുടിച്ചുകൊണ്ട് എനിക്ക് 2-3 ദിവസത്തേക്ക് പിന്നെ പൊന്തിയിട്ടേ ഇല്ലായിരുന്നു. അതെല്ലാം കൂടി ഒരുമിച്ചിട്ടൊരു പൊന്തൽ പൊന്തി. വിഷുവിൻ്റെ അന്ന് രാവിലെ എണീക്കുമ്പോഴേക്ക് തലേന്ന് ഉറങ്ങാൻ കിടന്ന ഞാനല്ലേനും രാവിലെ ഉറങ്ങി എണീച്ചത്. മൊത്തം കുരുക്കൾ പൊന്തിയിട്ട് അന്ന് രാത്രി നല്ല പനിയായിരുന്നു. അങ്ങനെ വിഷുവിൻ്റെ അന്ന് രാവിലെ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്നൊക്കെ കുടിക്കാൻ തുടങ്ങി. പിന്നെ ഇതന്നെ നല്ല ക്ഷീണം. ആദ്യത്തെ ഒരു 3-4 ദിവസം പനി, ആ പനിയുള്ള ദിവസമെല്ലാം നല്ലോണം എല്ലാ ശരീരം മൊത്തം പൊന്തിനായിരുന്നു എനിക്ക്, എവിടെയും പൊന്താൻ ബാക്കിയില്ല. അപ്പോൾ അങ്ങനെ 4 ദിവസം തലവേദന, പനി, ഭയങ്കരമായിട്ടുള്ള തലവേദന, പനി, അതായിരുന്നു എനിക്കുണ്ടായത്. ചിലർക്കെല്ലാം ലക്ഷണങ്ങൾ മാറി മാറി മറിഞ്ഞിരിക്കും, ഇതൊക്കെയായിരുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ അതിൻ്റെ ഇടയ്ക്ക് Chicken pox ഇൻ്റെ ഇടയ്ക്കുള്ള അത്യാവശ്യം ഭക്ഷണം കാര്യങ്ങളും അതൊക്കെ കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇതാക്കാം. അപ്പം നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നമ്മുടെ Chicken pox ജീവിതത്തിലെ ആ ഭക്ഷണം കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ടുപോകാം.
Chicken pox ബാധിച്ചു കഴിഞ്ഞാൽ പണ്ട് മുതലേ ചെയ്യുന്ന കാര്യമാണ് വേപ്പില വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കിടക്കുക എന്നുള്ളത്. എന്നാൽ പുറത്തുള്ള ചൊറിച്ചിലും അതൊക്കെ മാറുകയും ചെയ്യും, കുരുക്കളൊക്കെ പെട്ടെന്ന് ഒന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ കട്ടൻ കാപ്പി, ചപ്പാത്തി, ബാജി, പിന്നെ മണ്ണമ്പഴമാണ് കാര്യമായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ 4 ദിവസം, അതായത് പനി മാറുന്നവരെ കഞ്ഞി മാത്രമായിരുന്നു 3 നേരവും കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സുകൾ ഒക്കെ മുറിച്ച് കൊണ്ടുവരികയായിരുന്നു. പിന്നെ പനിയൊക്കെ മാറിയതിന് ശേഷമാണ് ചോറ് കഴിക്കാൻ തുടങ്ങിയത്. ചോറിൻ്റെ ഒപ്പരം കക്കരി, മാങ്ങ കറി, അതുപോലെ തന്നെ പപ്പടം ചുട്ടത്, മീൻകറി ഒക്കെയാണ്. മാമ്പഴ പുളിശ്ശേരി എന്ന് പറയില്ലേ, അതാണ് ഈ സംഭവം. ആദ്യത്തെ 4 ദിവസം, അതായത് പനി മാറുന്നത് വരെ 3 നേരവും കഞ്ഞി മാത്രമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ചോറൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. അപ്പം ഇന്നത്തെ ഭക്ഷണം നമ്മുടെ ചോറിൻ്റെ കൂടെ ചെറിയുള്ളി, പിന്നെ നെത്തല് മീൻ, പിന്നെ പപ്പടം ചുട്ടിട്ടാണേ, എണ്ണയിൽ പൊരിച്ചതല്ല, പിന്നെ മാമ്പഴ പുളിശ്ശേരി. ആ മാങ്ങേൻ്റെ ആ ചാറ ചോറിൻ്റെ ഒപ്പം ഇതാക്കിയിട്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. കാര്യമായിട്ടുള്ള ഭക്ഷണം ഫ്രൂട്ട്സുകളാണ്. ഫ്രൂട്ട്സ് മുറിച്ചിട്ടിട്ടും ജ്യൂസാക്കിയിട്ടും ഫ്രൂട്ട് സലാഡാക്കിയിട്ടും ഒക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുത്തരുമായിരുന്നു. പിന്നെ ഇത് ഒരു ദിവസം രാത്രിത്തെ ഭക്ഷണമായിരുന്നു, പുട്ടും അതുപോലെ തന്നെ മീൻകറിയും പിന്നെ ചെറുപയറും. ഇതൊക്കെ നമ്മുടെ കുരുക്കളൊക്കെ ഉണങ്ങാൻ തുടങ്ങിയ സമയത്തുള്ള ഭക്ഷണമാണേ. ആദ്യത്തെ 5 ദിവസം 4 ദിവസത്തോളം ഞാൻ പറഞ്ഞു വെറും കഞ്ഞി മാത്രമായിരുന്നു. അതിൻ്റെ അപ്പുറം കറികളൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നും കഴിക്കാൻ കഴിയില്ല, ഫുൾ വായൊക്കെ കയ്പായിരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ചിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ എനിക്ക് കൊണ്ടു തന്നുകൊണ്ടേയിരുന്നു. പിന്നെ കുളിക്കാൻ തുടങ്ങിയപ്പോൾ വേപ്പിലയിട്ട് തിളപ്പിച്ച് ആറിയ വെള്ളത്തിലാണ് കുളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മുഖത്തെ കലകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലിൻ്റെ അകത്ത് മഞ്ഞളിട്ടിട്ട് അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലത്ത് വെക്കുക. അതിനുശേഷം അത് നമ്മളെ മുഖത്തും കുരുക്കൾ ഉണ്ടായ ആ പാടുള്ള സ്ഥലത്തൊക്കെ തേച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ മുഖത്തെ കലകളൊക്കെ പോകുന്നവരെ കുറച്ച് ദിവസം നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.